ഹലോ എല്ലാവർക്കും etho janma kalpanayil serial ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ അശ്വിൻ്റെയും ലാവണ്യയുടെയും അതുപോലെ തന്നെ ശ്രുതിയുടെയൊക്കെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ച് നമുക്കറിയാം. അതിക്ക് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യൂ കേട്ടോ, പ്ലീസ്. അപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുത്തശ്ശിക്ക് മനസ്സിലായല്ലേ അത് മനോരമ ഉണ്ടാക്കിയ ഭക്ഷണമാണെന്നുള്ളത്. അപ്പോൾ മുത്തശ്ശി ഭക്ഷണം കൊള്ളില്ല എന്ന് പറയുകയും ലാവണ്യയുടെ കള്ളത്തരം, അതായത് മനോരമയുടെ ലാവണ്യയുടെ ഒത്തുകളി പുറത്തു കൊണ്ടുവരികയൊക്കെ ചെയ്തു. അപ്പോൾ ലാവണ്യയുടെ അടുത്തും മുത്തശ്ശി വളരെ റൂഡായിട്ട് തന്നെയാണ് അന്ന് പെരുമാറിയത്. അപ്പോൾ ഇതിനെ തുടർന്ന് തന്നെ മനോരമയ്ക്ക് ഭയങ്കര ദേഷ്യം വരികയാണ്. കാരണം താൻ ഉണ്ടാക്കിയ കറിക്ക് സ്വാദില്ല എന്ന് പറഞ്ഞത് മനോരമയ്ക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ മുത്തശ്ശിയോട് ഭയങ്കര ദേഷ്യം വരികയാണ്. മുത്തശ്ശിയെക്കുറിച്ചുള്ള കുറ്റങ്ങളും കുറവുകളും ഒക്കെ മോഹനേട്ടനോടും നമ്മളുടെ ആകാശിനോടൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ കറി മോശമാണെന്ന് പറഞ്ഞത് അമ്മ മനഃപൂർവ്വമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഇതെല്ലാം കേട്ടുകൊണ്ട് മുത്തശ്ശി പുറകിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ അത് നമ്മുടെ പാവം മനോരമ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ കുറ്റങ്ങൾ പറഞ്ഞ് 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 ഒരു സുപ്രഭാതത്തിൽ തിരിഞ്ഞു നോക്കുമ്പോഴാണ് ദേടാ മുത്തശ്ശി അവിടെ നിൽക്കുന്നു. ഇതോടുകൂടി മനോരമയുടെ കൺട്രോൾ മുഴുവൻ പോവാണ്. മനോരമ അങ്ങോട്ട് പേടിച്ച് പറിച്ച് പെട്ടെന്ന് അങ്ങ് സൈലൻ്റ് ആകുകയാണ് കേട്ടോ. അതേസമയം തന്നെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ശ്യാം വരുന്നുണ്ട്. ശ്യാം എന്നിട്ട് മുത്തശ്ശിയോട് പറയാണ്, മനോരമാൻ്റെ പറയുന്നതൊന്നും മുത്തശ്ശി എന്ത് ചെയ്യണ്ട, മനസ്സിൽ വിചാരിക്കേണ്ട, കാരണം മനസ്സിൽ വെച്ചേക്കണ്ട. കാരണം മുത്തശ്ശി എല്ലാവരുടെയും മുന്നിൽ മനോരമ ആൻറ്റിയുടെ കറി കൊള്ളില്ല എന്ന് പറഞ്ഞതിൻ്റെ ആ ഒരു വിഷമമാണ് മനോരമ ആൻറ്റി അങ്ങനെ പറയാനായിട്ട് കാരണമായത്. മനോരമ ആൻറ്റി നല്ല രീതിയിൽ കറി വെക്കുമല്ലോ, അതുകൊണ്ട് തന്നെയാണ് മനോരമ ആൻറ്റിക്ക് അത് ഫീലായത് എന്ന് പറയാണ് കേട്ടോ. അപ്പം മുത്തശ്ശിയാണെങ്കിൽ ശ്യാമിനോട് പറയാണ്, അതെ മനോരമ വെക്കുന്ന കറി അതെനിക്ക് എപ്പോഴും മനസ്സിലാക്കാൻ പറ്റും. കാരണം വന്ന കാലം മുതലേ മനോരമ നല്ല ടേസ്റ്റായിട്ടാണ് കറി വെക്കുന്നത്. ഇതിപ്പോൾ ലാവണ്യ വെച്ചതാണെന്ന് പറഞ്ഞാലും എനിക്ക് ശരിക്കും അതിൻ്റെ മണവും രുചിയൊക്കെ ഉള്ളപ്പോൾ എനിക്കറിയാം ഇതാര് വെച്ചതാണെന്നുള്ളത്. മനോരമ വെച്ചത് തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ മനോരമ ലാവണ്യയെ സഹായിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, അല്ലാതെ മനോരമയുടെ കറി കൊള്ളില്ലാഞ്ഞിട്ടല്ല. പിന്നെ ലാവണ്യക്ക് ഇനിയും ഞാൻ ഒരുപാട് ഒരുപാട് ജോലികൾ കൊടുക്കും, അത് മറ്റുള്ളവർ വന്ന് സഹായിക്കേണ്ട കാര്യമില്ല. അത് ലാവണ്യ നമ്മുടെ വീടിന് വേണ്ടിയിട്ട് പെർഫെക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ജോലി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അത് അവൾ തന്നെ ചെയ്യട്ടെ, അല്ലാതെ അതിന് വേറൊരാൾ മനോരമയോ അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റാൾക്കാരോ സഹായിക്കേണ്ട ഒരു കാര്യമില്ല എന്ന് പറയാണ് മുത്തശ്ശി. അശ്വിൻ്റെ ജീവിതം നല്ല രീതിയിലാവാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ലാവണ്യക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിനിടയിൽ നിങ്ങൾ വരേണ്ട കാര്യമില്ലല്ലോ. അപ്പം ഇനി ആരും ഇതിൻ്റെ ഇടയിലിട്ട് വരരുത് എന്ന് തന്നെ മുത്തശ്ശി തർക്കി തർ തറപ്പിച്ച് പറയുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും മുത്തശ്ശി ഈ ഒരു ഉപദേശം കൊടുത്തിട്ട് അങ്ങ് പോവാണ്. മുത്തശ്ശി അങ്ങ് പോയത് കണ്ടോടുകൂടി പിന്നെയും മനോരമ തുടങ്ങുകയാണ് മുത്തശ്ശിയുടെ കുറ്റങ്ങൾ. അങ്ങനെ ലാവണ്യയെ കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിക്കേണ്ട കാര്യമുണ്ടോ, ലാവണ്യയെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമുണ്ടോ, എന്തിനാ എന്നൊക്കെ ചോദിച്ചിട്ട് മനോരമ മനോരമയുടെ ആ സ്റ്റൈലിൽ അങ്ങോട്ട് പ്രശ്നങ്ങൾ തുടങ്ങുകയാണ്. പക്ഷെ ആരും അത് വലിയ കാര്യമൊക്കെ ഒന്നും എടുത്തില്ല.
അതിനി അടുത്ത സീനിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രുതിനെയും പ്രീതിനെയും കാണിക്കുകയാണ്. അപ്പോൾ അവർ ആകാശത്തേക്ക് നോക്കി നിൽക്കുകയാണ്. അപ്പം നല്ല നല്ല നക്ഷത്രങ്ങളൊക്കെ ഇങ്ങനെ തിളങ്ങി മിന്നിയൊക്കെ നിൽക്കുന്നു ആകാശത്ത്. അതൊക്കെ കണ്ട് സന്തോഷത്തോടുകൂടി ഇരിക്കുകയാണ്. അപ്പോൾ അതേ സമയത്ത് തന്നെ ഒരു വാൽ നക്ഷത്രം അങ്ങനെ പറന്നു പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതിയും പ്രീതിയും കൂടെ അവരവരുടെ ആഗ്രഹങ്ങൾ, അങ്ങനെയാണല്ലോ നമ്മൾ കേട്ടിട്ടില്ലേ, നമ്മുടെ ആഗ്രഹം വാൽ നക്ഷത്രത്തോട് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നടക്കുമെന്ന്. അപ്പോൾ അങ്ങനെ ഒരു വിശ്വാസത്തിൽ അവരവരുടെ ആഗ്രഹങ്ങൾ വാൽ നക്ഷത്രത്തിനോട് പറയുകയാണ് കേട്ടോ. അതേസമയം തന്നെ അശ്വിൻ്റെ വീട്ടിലും കാണിക്കുകയാണ്. അപ്പോൾ ഇത് അഞ്ജലി കാണുന്നുണ്ട് മോളിൽ കൂടി ഇങ്ങനെ വാൽനക്ഷത്രം പോകുന്നത്. അപ്പോൾ അഞ്ജലി പറയാണ്, കുഞ്ഞാ നിനക്ക് എന്താ ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാൽനക്ഷത്രത്തോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടത്തി തരും, അല്ലെങ്കിൽ അത് നടക്കും എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അശ്വിനാണെങ്കിൽ ഇങ്ങനെയുള്ള വിശ്വാസങ്ങളൊന്നും ഇല്ലാത്ത കാരണം തന്നെ അശ്വിൻ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ അശ്വിന് വേണ്ടിയിട്ട് നമ്മുടെ അഞ്ജലി തന്നെ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ കുഞ്ഞിന് നല്ലൊരു പെൺകുട്ടിയെ ഭാര്യയായിട്ട് കിട്ടണേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ ശ്യാമിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ശ്യാമാണെങ്കിൽ ശ്രുതിനെ കണ്ടിട്ട് കുറേ ദിവസമായല്ലോ, വിളിച്ചിട്ടും കുറേ ദിവസമായി, ഇതിപ്പോൾ കാണാൻ പറ്റുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട് ശ്യാം അങ്ങോട്ട് വല്ലാണ്ട് ബുദ്ധിമുട്ടുകയാണ് കേട്ടോ. അപ്പോൾ ശ്യാമിന് കിടക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, ആകെ കൂടെ ബുദ്ധിമുട്ട്. അപ്പോഴാണെങ്കിൽ അഞ്ജലി റൂമിലേക്ക് കയറി വരികയാണ്. അപ്പോൾ അഞ്ജലിയെ നോക്കുമ്പോൾ ശ്യാമ ഭയങ്കര അധികം ബുദ്ധിമുട്ടുന്നു. അപ്പോൾ അഞ്ജലി വിചാരിക്കുന്നത് വെച്ചാൽ വർക്കിൻ്റെ ടെൻഷനൊക്കെ ആയിരിക്കുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അഞ്ജലി വേഗം തന്നെ ശ്യാമിനോട് പറയണം, ഞാൻ തല തല തലയിൽ മസാജ് ചെയ്ത് തരാം, ബാമിട്ട് തരാം, അതുപോലെ തന്നെ പാല് വേണോ, എന്താ ചെയ്യണ്ടേ, ഞാൻ തിരുമ്മി തരണോ, ഇങ്ങനെയൊക്കെ ചോദിക്കുകയാണ്. ഭർത്താവിനോട് സ്നേഹത്തോടുകൂടി ചോദിക്കുകയാണ്. അപ്പോൾ അപ്പോഴേക്കും അഞ്ജലിനെ കണ്ട ഉടനെ തന്നെ ശ്യാം വേറൊരാളാവുകയാണല്ലോ. അപ്പോൾ ഒരു ഡബിൾ എൻറ്റിറ്റി ആണല്ലോ നമ്മുടെ ശ്യാമിനുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ശ്യാം റൂട്ട് മാറ്റാണ്, നീ എൻ്റെ അടുത്തിരുന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് അഞ്ജലിനെ പിടിച്ച് അടുത്തിരുത്തുന്നുണ്ട്. അഞ്ജലിനോട് സ്നേഹത്തോടുകൂടിയൊക്കെ സംസാരിക്കുന്നുണ്ട്. പാവം അഞ്ജലി അറിയുന്നില്ലല്ലോ ശ്യാമിൻ്റെ മനസ്സിലെ ഉദ്ദേശമൊന്നും. അടുത്ത സീനിൽ നമ്മുടെ അശ്വിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ അശ്വിൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ അശ്വിൻ്റെ മനസ്സിലേക്ക് ശ്രുതിയാണ് വരുന്നത്. എങ്കിൽ ലാവണ്യയെ കല്യാണം കഴിക്കാനാണ് അശ്വിൻ ആഗ്രഹിക്കുന്നതെങ്കിൽ പോലും ശ്രുതിയുമായിട്ടുള്ള ഒരു ഉണ്ടായ സംഭവങ്ങളൊക്കെയാണ് അശ്വിൻ്റെ മനസ്സിലേക്ക് ഇങ്ങനെ ഓടിപ്പാഞ്ഞ് വരുന്നത്. അതേസമയം തന്നെ ലാവണ്യ ആരും ഇല്ല എന്നുള്ളത് മനസ്സിലാക്കി എല്ലാവരും ഉറങ്ങുന്ന തക്കം മനസ്സിലാക്കി അശ്വിൻ്റെ റൂമിലേക്ക് വന്നിട്ട് അശ്വിനെ കെട്ടിപ്പിടിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷെ അശ്വിൻ പെട്ടെന്ന് തന്നെ തടയാണ്. അശ്വിൻ പറയുകയാണ്, നീ ഇങ്ങനെയൊന്നും ചെയ്യരുത്, ഇവിടുത്തെ ചിട്ടവട്ടങ്ങൾ ഇതൊന്നും അല്ലാതെ മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ മുത്തശ്ശിയുടെ വാക്ക് ലംഘിക്കരുതെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ലാവണ്യ അശ്വിനോട് ചോദിക്കുകയാണ്, അതിനിപ്പോൾ മുത്തശ്ശിയൊന്നും ഇല്ലല്ലോ, മുത്തശ്ശിയൊക്കെ ഉറങ്ങില്ല, അവരും അവർ കാണാതിരുന്നാൽ പോരെയെന്ന് ചോദിക്കുകയാണ്. അപ്പം അശ്വിൻ പറയണ, അങ്ങനെയല്ല, മുത്തശ്ശിക്ക് ഇതൊന്നും ഇഷ്ടമല്ല, അപ്പം നമ്മളത് പാലിച്ചേ മതിയാവുള്ളൂ എന്ന് പറയാണ്. അതേസമയം തന്നെ എന്തോ സംശയം തോന്നിയ മുത്തശ്ശി അശ്വിൻ്റെ റൂമിലേക്ക് വരുമ്പം കാണുന്ന കാഴ്ച അശ്വിനും ലാവണ്യം ഒരു റൂമിൽ നിൽക്കുന്നതാണ്. മുത്തശ്ശിക്ക് ഒരു സംശയം തോന്നുകയാണ്. അതേസമയം തന്നെ ഇവരുടെ ഒരു പ്ലാനൊക്കെ പൊളിക്കാൻ വേണ്ടി മുത്തശ്ശി കാലിൽ തേക്കുന്ന മരുന്ന് കാണുന്ന കാണുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുഴമ്പൊക്കെ അന്വേഷിച്ച് അശ്വിൻ്റെ റൂമിൽ കയറി വരുന്നുണ്ട് കേട്ടോ.
മുത്തശ്ശി അശ്വിൻ്റെ റൂമിലേക്ക് കയറി വരുന്നത് കാണുമ്പോൾ തന്നെ നമ്മുടെ ലാവണ്യക്ക് ദേഷ്യവും പേടിയും എല്ലാം കൂടെ വരുന്നുണ്ട്. കാരണം അവരുടെ ഒരു നല്ല മൊമെൻറ്റ് ഇവരായിട്ട് നശിപ്പിച്ച് കളഞ്ഞല്ലോ എന്നുള്ള ദേഷ്യം ലാവണ്യക്ക് വരുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും മുത്തശ്ശി ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോഴത്തേക്കും ലാവണ്യയോട് അശ്വിൻ പറയാണ്, മുത്തശ്ശിക്ക് ഇറങ്ങാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും, നീ എന്തായാലും ഒന്ന് കോണിപ്പടിയിൽ ഇറക്കി വിട്ടേക്കെന്ന് പറയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയാണ്, എനിക്ക് സ്റ്റെപ്പ് ഇറങ്ങാനും കയറാനും അറിയാമെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്നുള്ളൊരു അർത്ഥം വെച്ചിട്ട് സംസാരിച്ച് മുത്തശ്ശി ഇറങ്ങി പോവാണ് കേട്ടോ. അതായത് അവരെ അവിടെ കണ്ടത് മുത്തശ്ശിക്ക് തീരെ പിടിച്ചിട്ടില്ല. അതുപോലെ തന്നെ അവരുടെ ഒരു കള്ളക്കളിയും നടക്കില്ല എന്നുള്ളതൊരു താക്കീതായിട്ട് കൊടുത്തിട്ടാണ് മുത്തശ്ശി ഇറങ്ങി പോകുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഇന്നത്തെ എപ്പിസോഡിലുള്ളത്.